Hi, Grace of God melodies പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 107-ാമത്തെ എപ്പിസോഡിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ, ഇന്നത്തെ ഒരു ക്ലാസ്സിലൂടെ നമ്മൾ കർണാട്ടിക് രീതിയിലുള്ള പാട്ടുകളാണ് മുന്നോട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പഠിച്ചുകൊണ്ട് തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നോട്ട് ധാരാളം പാട്ടുകൾ വായിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്ര നാളും വെസ്റ്റേണിൻ്റെ കാര്യങ്ങളാണ് കൂടുതലും ചർച്ച ചെയ്ത് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇനി നമ്മൾ കുറേ നാളത്തേക്ക് കർണാട്ടിക് രീതി പഠിക്കുന്ന ധാരാളം പേര് നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്, സംശയങ്ങൾ അവർ അറിയിക്കുന്നുണ്ട്. അപ്പം അവർക്കും കൂടുതൽ കർണാട്ടിക് രീതിയിൽ പഠിക്കാൻ ആഗ്രഹമുള്ളവരാണ്. അപ്പം അവരെ നമുക്ക് പരിഗണിച്ച് പോയേ പറ്റൂ. അപ്പം അതുകൊണ്ട് മുന്നോട്ട് കുറേ നാളത്തേക്ക് നമ്മൾ കർണാട്ടിക് രീതിയിൽ അവരെ ഒന്ന് ശക്തിപ്പെടുത്താനായിട്ട് ആ കർണാട്ടിക് നോട്ട്സ് ഉപയോഗിച്ച് അവരെ നന്നായിട്ടൊന്ന് കീബോർഡിലേക്ക് ആക്റ്റീവായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമുക്ക് അവരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർണാട്ടിക് രീതിയിലുള്ള ക്ലാസ്സുകൾ മുന്നോട്ട് അറേഞ്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ സ്കിപ്പ് ചെയ്ത് കാണരുത്. സ്കിപ്പ് ചെയ്യുവാണെങ്കിൽ നമ്മൾ പറയുന്ന ടെക്നിക്കുകളുണ്ട്, നമ്മൾ പറയുന്ന സീക്രട്ട് കാര്യങ്ങൾ, മ്യൂസിക്കിനെ കുറിച്ചുള്ള പല കാര്യങ്ങൾ നിങ്ങൾക്ക് മിസ്സാവും. ഇനി സ്കിപ്പ് ചെയ്ത് പോകുന്നവർക്ക് പോകാം, അതിൽ യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല, അതിലെനിക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഓക്കെ, സ്കിപ്പ് ചെയ്യുന്നവർക്ക് സ്കിപ്പ് ചെയ്ത് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അത് പൂർണ്ണമായും മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നാളെ ഒരു ഇൻസ്ട്രുമെൻറ്റ്, ഈ ഇൻസ്ട്രുമെൻ്റ് അല്ല ഏത് ഇൻസ്ട്രുമെൻറ്റ് പഠിക്കുന്നവരും അതുപോലെ ഒരു പ്രൊഫഷണൽ ആളായിട്ട് മാറുകയുള്ളൂ. അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അത് മുഴുവനായും പഠിച്ചെങ്കിൽ മാത്രമേ അവർക്ക് അത് മനസ്സിലാവുള്ളൂ. കാരണം സ്കിപ്പ് ചെയ്ത് പോയാൽ പകുതി മനസ്സിലാകുകയില്ല, പകുതി മനസ്സിലാവും. അത് കുറേ കഴിയുമ്പോഴത്തേക്കിനും വീണ്ടും ഡൗട്ടുകൾ കൂടും. അപ്പം അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മാക്സിമം കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് അറിയിക്കുക, ലൈക്ക് ചെയ്ത് നമ്മുടെ ഒരു സപ്പോർട്ട് നൽകുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോസ് ഷെയർ ചെയ്യുക, പിന്നെ ഹൈപ്പ് കൂടെ ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ കർണാട്ടിക് നോട്ട്സ്, അത് ഓരോ സ്വരസ്ഥാനവും നമുക്ക് തരുന്ന ഒരു ഊർജം, നമുക്ക് പാട്ടുകൾ വായിക്കാനായിട്ട് ആ സ്വരസ്ഥാനങ്ങൾ നമ്മളെ പ്രാപ്തരാക്കുന്ന ഒരു പ്രത്യേക ഒരു പാഠവിഭാഗമാണ് നമുക്ക് കർണാട്ടിക് നോട്ട്സ് എന്ന് പറയുന്നത്. നമ്മുടെ വീഡിയോസ് കാണുന്ന ഭൂരിഭാഗം ആൾക്കാരും കർണാട്ടിക് നോട്ട്സ് ഉപയോഗിച്ച് വായിക്കുന്നവരാണ്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, അവർക്ക് അതിനെക്കുറിച്ചുള്ള സംശയങ്ങൾ കൂടുതലായിട്ട് വരുന്നത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയും ഇനി വെസ്റ്റേൺ പഠിക്കുന്നവർക്ക് ഇത് ഒന്നുകൂടെ മനസ്സിലാകാൻ വേണ്ടിയും ഏത് നോട്ട് കിട്ടിയാലും നിങ്ങൾ വായിക്കാൻ വേണ്ടിയും നമ്മൾ കർണാട്ടിക് രീതിയും കൂടെ ശരിക്കും മനസ്സിലായി പോയേ പറ്റും. നമ്മൾ ആദ്യ യൂട്യൂബ് തുടങ്ങിയ ആ സമയത്താണ് കുറച്ച് കർണാട്ടിക് പഠിച്ചത്. അതിനുശേഷം നമ്മൾ മുഴുവൻ വെസ്റ്റേണിലേക്ക് മാറുകയായിരുന്നു. അപ്പോൾ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കാൻ ഇതിലും ബെറ്റർ ആയിട്ടുള്ള ഒരു പാഠ്യവിഭാഗം ഇല്ലെന്ന് തന്നെ ഞാൻ പറയാം. കാരണം ഹൃദിസ്ഥമാക്കാനായിട്ട് ഏറ്റവും നല്ലത് കർണാട്ടിക് നോട്ട്സ് ഉപയോഗിച്ച് വായിക്കുന്നതാണ്. ഓക്കെ, കർണാട്ടിക് നോട്ട്സ് നമുക്ക് വളരെ ഹെൽപ്ഫുള്ളാണ് മ്യൂസിക്കിൽ, നമ്മുടെ ഇന്ത്യൻ മ്യൂസിക്. ഓക്കെ, അപ്പം എൻ്റെ ബേസ് കർണാട്ടിക് ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളോട് അത്രയും ഷുവറായിട്ട് പറയുന്നത്. പാട്ടുകൾ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. അതിൻ്റെ ടെക്നിക്സ് ഞാൻ പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ കർണാട്ടിക് നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് നാളെ ഒരിക്കൽ, അത് ഒരു 6 മാസം ഒരു വർഷം വെയിറ്റ് ചെയ്യുക. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് മഴ പെയ്തിറങ്ങുന്നത് പോലെ സ്വരങ്ങൾ നിങ്ങളുടെ കൈകളിലേക്ക്, കീബോർഡിലോ ഏത് ഇൻസ്ട്രുമെൻറ്റിലേക്കോ പെയ്തിറങ്ങുന്നതായിട്ട്, മുത്തുപൊഴിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അത് ഞാൻ ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുക. ഈസി എന്നൊരു ഭാഗം നമ്മൾ ഇതിൽ കളയുക. എല്ലാ ട്രിക്കുകൾ ഉപയോഗിച്ച് കീബോർഡോ അല്ലെങ്കിൽ ഏത് ഇൻസ്ട്രുമെൻറ്റ്, എനി ഇൻസ്ട്രുമെൻറ്റ്, അങ്ങനൊരു സംഭവം ഇല്ല. എല്ലാത്തിനും ഹാർഡ് വർക്ക് മസ്റ്റാണ്. അതൊന്നായി വരുന്നോടം വരെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റുള്ളൂ. അതിന് ശേഷം നമുക്ക് ഈസിയാണ്. ഓക്കെ, അത് നമുക്ക് ഇപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് ഡ്രൈവിംഗ് ആദ്യമേ പാടായിരിക്കും. പഠിച്ചു കഴിയുമ്പോൾ പിന്നെ നമ്മൾ നേരെ റോട്ടിൽ നോക്കി ചുമ്മാ നമ്മുടെ കൈയും കാലും അതിലേക്ക് കറക്റ്റായിട്ട് വേണ്ട കാര്യങ്ങളിലേക്ക് മാറി മാറി അത് വണ്ടി സേഫായിട്ട് പോകാനായിട്ട് സാധിക്കും. അതേ രീതി തന്നെയുള്ളൂ ഇതിലും. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്ത് പഠിക്കുക, പിന്നെ ഈസി ആയിട്ട് വായിക്കുക. ഓക്കെ, അപ്പോൾ അത് നന്നായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പം നമുക്ക് ആദ്യമേ ഒന്നും കൂടെ ബിഗിനേഴ്സ് ഇനിയും നമ്മുടെ വീഡിയോസ് കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഒന്നും കൂടെ സ്വരസ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒന്നും കൂടെ പറയുകയാണ്. അപ്പോൾ നമുക്ക് ഈ C to C, D to D, E to D, F E to E, F F to F, അങ്ങനെ ഏത് ഒക്ടേവ് വേണമെങ്കിലും നമുക്ക് എടുക്കാം. അത് ഓരോ സ്കെയിൽ അനുസരിച്ച് നമുക്ക് നോക്കാം. പക്ഷെ നമുക്ക് ആദ്യമേ സി ടു സിക്കകത്ത് ഈ സ്വരസ്ഥാനങ്ങൾ എങ്ങനെ വരുന്നു, അതെങ്ങനെ പ്രാക്ടീസ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ആദ്യം പഠിക്കുന്ന രാഗം എന്ന് പറയുന്നത് മായാമാളവ ഗൗള. ആ രാഗത്തിലാണ് എല്ലാവരും ഇൻസ്ട്രുമെൻ്റ് ആണെങ്കിലും പാട്ട് പാടുന്നവരാണെങ്കിലും ഏത് കാര്യങ്ങൾക്കും മ്യൂസിക് പരമായിട്ടുള്ള ഏത് കാര്യങ്ങൾക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു രാഗമാണ് മായാമാളവ ഗൗള. ആ മായാമാളവ ഗൗള രാഗത്തിൽ ഫുൾ നോട്ടും ഹാഫ് നോട്ടും വരുന്നത് കൊണ്ടാണ്, ആ ഏറ്റക്കുറച്ചിലുകൾ പഠിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ടാണ് നമുക്ക് ആദ്യമേ സ്റ്റാർട്ടിങ് സ്റ്റേജിൽ തന്നെ മായാമാളവ ഗൗള രാഗം അത് 15-ാമത്തെ മേളകർത്ത രാഗമായിട്ടുള്ള മായാമാളവ ഗൗള രാഗം നമ്മൾ ഉപയോഗിക്കുന്നത്. ഓക്കെ, 72 മേളകർത്ത രാഗത്തിലെ 15-ാമത്തെ മേളകർത്ത രാഗമാണ് മായാമാളവ ഗൗള രാഗം എന്ന് പറയുന്നത്. ഓക്കെ, അത് ബ്യൂട്ടിഫുൾ രാഗമാണ്. അത് വായിക്കുമ്പോൾ തന്നെ നമുക്ക് സരിഗമയുടെ ഒരു ഭയങ്കര പവർ അനുഭവിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം അതിൻ്റെ അകത്ത് വരുന്ന സ്വരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. സി ആണ് സ, സി സ. ഓക്കെ, അടുത്തത് സി ഷാർപ്പ് രി 1, സി ഷാർപ്പ് രി 1. അടുത്തത് ഗാ 2 എന്ന് പറയുന്നത് ഇ, ഇ ഗാ 2. ചെറിയ മായാണ് എഫ് മാ 1, എഫ് ആണ് മാ 1. അടുത്തത് ജി, ജി പ, ജി ആണ് പ. അടുത്ത ജി ഷാർപ്പ്, ജി ഷാർപ്പ് എന്ന് പറയുന്നത് നമുക്ക് ദാ 1, ദാ 1, ചെറിയ ദാ, ദാ 1. അടുത്തത് ബി എന്ന് പറയുന്നത് നീ 2, നീ 2, നീ 2, ചെറിയ വലിയ നീ. അടുത്തത് മേൽഷഡ്ജം എന്ന് പറയുന്നത് സ, ഹയർ സ, സി. ഓക്കെ, ഇതാണ് not. Okay, അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞുതരാം. സ രി ഗ മ പ ധ നീ സാ. ഇതാണ് സരിഗമ. അപ്പോൾ ഈ ഒരു ഏറ്റക്കുറച്ചിൽ നിങ്ങൾ മാക്സിമം നന്നായിട്ട് പഠിക്കുക. ഓക്കെ, ഇനി ഇതിനെ ആദ്യമേ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ പയ്യെ വായിച്ച് പഠിക്കുക. ഇനി സ്പീഡ് കൂട്ടിക്കൊണ്ടുവരിക. ഓക്കെ, ആദ്യമേ നമ്മൾ പയ്യെ സ്പീഡ് കുറച്ച് തുടങ്ങുന്നു. അതിനുശേഷം സ്പീഡ് കൂട്ടി കൂട്ടി നമ്മുടെ വിരലുകൾ, ഫിംഗേഴ്സ് നന്നായിട്ട് ഓടുന്ന രീതിയിലാക്കി എടുക്കുക. എങ്കിലേ പാട്ടുകളൊക്കെ വായിക്കുമ്പോൾ നമുക്ക് ഉടക്ക് വീഴാതെ വായിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിന് നമ്മൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്ത ശേഷം നല്ല രീതിയിലേക്ക് ഇതിനെ എല്ലാ ഒക്ടേവിലും മാറി മാറി ചെയ്ത് പഠിക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഹയർ നോട്ടുകൾ വരുമ്പോൾ അങ്ങോട്ടൊക്കെ സ്പീഡിൽ വിരൽ ഫിംഗേഴ്സ് ഓടിച്ച് നമുക്ക് വായിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇത് നമ്മൾ ഒരു നല്ല രീതിയിലേക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കുക. ഇതിൻ്റെ സ്വരങ്ങൾ, ഈ സ്വരങ്ങളുടെ ആ ടോൺ, ആ വോളിയം, ആ ഒരു പിച്ച് നിങ്ങൾ മാക്സിമം പഠിക്കുക. സാ എന്ന് പറയുക, സാ രീ രീ ഗ ഗ മാ മാ പ ധ ധ നീ നീ സാ. അപ്പം ആ സ്വരങ്ങളിങ്ങനെ നിങ്ങൾ ഇത് ഈ നോട്ട് വായിക്കുന്ന കൂടി ആ സ്വരങ്ങൾ നിങ്ങൾ വായിച്ച് പഠിക്കുക. അപ്പം ഓക്കെ, സാ രി ഗ മ പ ധ നീ സാ സാ നീ ധ പ മ ഗ രി സാ. ഇങ്ങനെ പാടി പാടി ഈ നോട്ടിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത് പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സ്വരസ്ഥാനം നമ്മളിലേക്ക് അറിയാതെ ഉറയ്ക്കും, നമ്മുടെ മൈൻഡിലേക്ക് ഈ സ്വരസ്ഥാനങ്ങൾ ഉറയ്ക്കും. ആ ഉറയ്ക്കുമ്പോൾ നമുക്ക് പാട്ടുകൾ കേൾക്കുമ്പോൾ അതേത് സ്വരങ്ങളിൽ നിന്നാണ് എന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് വളരെ എളുപ്പം സാധിക്കും. ഇനി നമുക്ക് പാട്ടുകൾ കർണാട്ടിക് നോട്ട്സ് പിച്ച് നന്നായിട്ട് സെറ്റ് ചെയ്ത് ആ സ്വരസ്ഥാനങ്ങൾ ഉറപ്പിച്ച ശേഷം നമുക്ക് ഒരു പാട്ട് നിങ്ങൾക്ക് പുതിയൊരു പാട്ട് കേൾക്കുന്നു. ആ പാട്ട് നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എല്ലാവർക്കും ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രമാണ് നമ്മുടെ വീഡിയോസ് കണ്ട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യുന്നത്.
ഓക്കെ, അപ്പം അത് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മൾ ഏത് പിച്ചെടുത്താലും ആ പിച്ചിൽ സരിഗമ പദനിസ ഉണ്ടല്ലോ. ഓക്കെ, ആ സാരിഗമ പദനിസയിൽ 3 നോട്ടുകളായിരിക്കും ആ പാട്ടിൻ്റെ സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും എല്ലാം നിർണ്ണയിക്കുന്നത്. ഓക്കെ, 3 നോട്ടുകൾ ശ്രദ്ധിക്കുക, ഇത് ട്രിക്കാണ്, ശ്രദ്ധിച്ചിരിക്കുക. ട്രിക്കൽ ഇത് കോമൺ ആയിട്ട് പറഞ്ഞു പോകുന്നൊരു കേസാണ്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക. അപ്പം ഒരു പാട്ട് നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏത് പുതിയ പാട്ടിറങ്ങിയാലും അല്ലെ പഴയ പാട്ട് ഏതെങ്കിലും ഇഷ്ടമുള്ള പാട്ടുകൾ നമുക്ക് ചെയ്യണം എന്ന ആഗ്രഹമുണ്ടെങ്കിൽ നമുക്ക് ഈ സ്കെയിലിൽ നമുക്ക് 3 നോട്ടുകൾ, ഏതിൻ്റെയും 3 നോട്ടുകൾ എടുത്താൽ മതി. അതായത് ഫസ്റ്റ് നോട്ടെന്ന് പറയുന്നത് സ, സെക്കൻഡ് നോട്ടെന്ന് പറയുന്നത് ഗ, തേർഡ് നോട്ടെന്ന് പറയുന്നത് പ. സ ഗ പ. ഓക്കെ, സായിൽ നിന്നായിരിക്കാം ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യുക, ചിലത് ഗായിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ പായിൽ നിന്നായിരിക്കാം. ഓക്കെ, അപ്പം ഈ ഒരു 3 നോട്ടിൽ നിന്നല്ലാതെ പാട്ടുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം സാ നോക്കുക, സായിലല്ലെങ്കിൽ ഗായിലായിരിക്കും, ഗായിലല്ലെങ്കിൽ പായിലായിരിക്കും. അതിൻ്റെ ഉയർച്ച താഴ്ച നോക്കി വേണം നമ്മൾ നോക്കുക. അപ്പം ഈ 3 നോട്ടിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക, ഈ 3 നോട്ടിൽ ഏതെങ്കിലും നോട്ടിലായിരിക്കും എൻഡും ചെയ്യുക. ഓക്കെ, അപ്പം അതിൻ്റെ പിച്ച് അതാണ്. ആ പിച്ചിൽ നിൽക്കുന്ന മൂന്നെണ്ണം യോജിച്ച് നിൽക്കുന്ന ഒരു നോട്ടുകളാണ്, അതിനെയാണ് നമ്മൾ കോഡെന്ന് പറയുന്നത്. ഓക്കെ, കർണാട്ടിക് പറയുമ്പോൾ സ ഗ പ, സ ഗ പ എന്ന് പറയുന്ന 3 സ്വരങ്ങളിൽ ആയിരിക്കും ആ പാട്ടിൻ്റെ സ്റ്റാർട്ടിങ് ഉണ്ടാവുക. ഓക്കെ, അതിന് ഉദാഹരണമായിട്ട് 2-3 പാട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നമ്മൾ പഠിച്ച പാട്ടുകളാണ്. ഫസ്റ്റ് പാട്ടായിട്ട് നമുക്കൊരു തുമ്പേവ തുമ്പക്കുടത്തി തുഞ്ചത്തായോ ഞാലിടാം. അപ്പോൾ അതെവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഓക്കെ ഓക്കെ, ആ പാട്ട് സ്റ്റാർട്ട് ചെയ്ത് എവിടുന്നാണ്? സായിൽ നിന്ന് തന്നെയാണ്. സാരി ഗ സാരി ഗ സാ നിപ്പ. ഓക്കെ, സായിൽ നിന്നാണ് ആ പാട്ട് തുടങ്ങിയത്. അപ്പം അതിന് സ്റ്റാർട്ടിങ്ങും എൻഡിങ്ങും സായിൽ തന്നെയാണ്. ഓക്കെ, അപ്പം മനസ്സിലായല്ലോ, ആ പാട്ട് സായിൽ നിന്നാണ്. അടുത്ത ഒരു പാട്ട് നമുക്ക് നോക്കാം. സോറി, ഓക്കെ, ജിയിലാണ് അത് ലാൻഡ് ചെയ്തത്. അപ്പോൾ എന്നാലും സാഗ പായിലാണ്, സായിൽ തുടങ്ങി പായിൽ. ഓക്കെ, വീണ്ടും നമ്മൾ തിരിച്ചു വരും, അല്ലിയാമ്പലിലേക്ക് വരും. അപ്പം അതിൻ്റെയും തുടങ്ങി സ്റ്റാർട്ട് ചെയ്തത് സായിൽ തന്നെയാണ്. ഓക്കെ, ഇനി ഒരു പാട്ട് നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ വായിച്ച് കേൾപ്പിക്കാം, അതിനുശേഷം പറഞ്ഞുതരാം. ഓക്കെ, മിന്നൽവള എന്ന് പറയുന്ന പാട്ടാണ്. പക്ഷേ ആ പാട്ട് ജി മൈനർ സ്കെയിലാണ് എങ്കിലും അതിൻ്റെ പായിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, ഡി ഷാർപ്പ് എന്ന് പറയുന്നതിൻ്റെ പായാണ്. ഓക്കെ, ജി ഷാർപ്പ് മൈനർ വരുമ്പോൾ സാ ഗ പായിൽ സാ, ജി ഷാർപ്പ് ബി ഗ, ഡി ഷാർപ്പ് പ. അപ്പോൾ പായിൽ നിന്നാണ് ആ പാട്ട് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പം അങ്ങനെയാണ് അത് ജി ഷാർപ്പിൽ വന്ന് സായിൽ വന്ന് ലാൻഡ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു സാ ഗ പ എന്ന് പറയുന്ന മൂന്ന് നോട്ടുകളിൽ അധിഷ്ഠിതമായിരിക്കും ഏതൊരു പാട്ടും. ഓക്കെ, സ്റ്റാർട്ടിങ് എൻഡിങ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്. സ്റ്റാർട്ടിങ് not കിട്ടിയാൽ പിന്നെ മുന്നോട്ടോ പുറകോട്ടോ നോക്കിയാൽ സ്കെയിലിലെ നോട്ടുകൾ മാറ്റി മാറ്റി വായിച്ച് കിട്ടും, നിങ്ങൾക്ക് ഈസി ആയിട്ട് എടുക്കാം. അതിന് പിച്ച് ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഓരോ ലൈൻ്റെയും പിച്ച് മുന്നോട്ടാണോ പുറകോട്ടാണോ അതോ ആ മിഡിൽ തന്നെയാണോ നിൽക്കുന്നത് നോക്കിയാൽ മാത്രം മതി. എങ്കിൽ വളരെ എളുപ്പം നിങ്ങൾക്ക് അവിടുത്തെ നോട്ട് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് വായിക്കാനായിട്ട് വളരെ എളുപ്പം സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചും ഈ നോട്ടുകൾ ആ രീതിയിൽ നിങ്ങൾ പെർഫെക്റ്റായിട്ട് പിച്ച് പഠിച്ചും പോയാൽ നിങ്ങൾക്ക് ഏത് പാട്ടിൻ്റെയും ഏത് ഭാഷയിലെ പാട്ടിൻ്റെയും നോട്ടുകൾ എടുക്കാനായിട്ട് BGMs ആയിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ബിറ്റുകൾ, പാട്ടുകളുടെ ബിറ്റുകൾ വേണമെങ്കിൽ, BGMs വേണമെങ്കിൽ, എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഈസിയായിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. ഞങ്ങളൊക്കെ അങ്ങനെ ആ ഒരു ഇതിൽ പഠിച്ച് വന്നിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്നത്. ഓക്കെ, അപ്പം അതുകൊണ്ട് നിങ്ങൾക്കും ഇത് വളരെ കൃത്യസ്ഥമായിട്ട് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ കുറച്ച് സമയം ടൈം എടുക്കേണ്ടി വരും. ഓക്കെ, ഇതൊന്നെല്ലാം ഒന്ന്, അതായത് ഒരു പാട്ടെന്ന് പറയുന്നത് അത് ടെമ്പോയെ അധിഷ്ഠിതമായിരിക്കും, അതിൻ്റെ താളത്തെ അധിഷ്ഠിതമായിരിക്കും, ലയം ഉണ്ടായിരിക്കും, അതിന് ഫീൽസ്, അതായത് നമുക്ക് ഫീൽ കൊടുത്ത് വായിക്കേണ്ടി വരും, എക്സ്പ്രഷൻ കൊടുക്കേണ്ടി വരും. അപ്പം അതിനെ വായിക്കേണ്ട പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം ഇത്ര ഒന്നായി വരണമെങ്കിൽ കുറച്ച് സമയമെടുക്കും. ശ്രമിച്ചുകൊണ്ടിരിക്കുക, പരാജയപ്പെട്ടു പോകരുത്. പുതിയ വർഷമാണ് വരുന്നത്, അതിലേക്ക് വരുമ്പോൾ നമുക്ക് ഒരു അച്ചീവ്മെൻറ്റ് ഇതിലൂടെ നേടാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള കമൻസ്, നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക.
നമ്മുടെ വീഡിയോസ് മാക്സിമം നിങ്ങൾ ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ മുന്നിലേക്ക് ആദ്യമായിട്ടാണ് എത്തുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മാക്സിമം നമ്മുടെ വീഡിയോസൊക്കെ ഷെയർ ചെയ്ത് നിങ്ങളുടെ കൂട്ടുകാരെ, ഫാമിലി, നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാരിലേക്കൊക്കെ ഇതൊന്ന് എത്തിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് വളരെ ഉപകാരമായിരിക്കും. അവർക്കും അതൊന്ന് ക്ലാസ്സുകളൊക്കെ ആരംഭിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ വീഡിയോ എടുക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയും ക്ലാസ്സുകൾ ആരംഭിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.